മൈതാനത്തും പാടത്തും പറമ്പിലുമൊക്കെ കുടുംബവുമൊത്ത് ഉറക്കം ഒഴിച്ചിരുന്ന് നാടകങ്ങൾ കണ്ടത് ഇന്ന് മധുര സ്മരണകളാണ്. എന്നാൽ അങ്ങനെയൊരു നാടകക്കാലത്തെ തിരിച്ചു പിടിക്കുകയാണ് തൃശ്ശൂരിലെ ഒരു ഗ്രാമം. കേരളത്തിലെ പ്രമുഖ നാടക സമിതികളുടെ പ്രൊഫഷണൽ നാടകങ്ങളാണ് എടക്കളത്തൂരിലെ തട്ടിൽ കളിക്കുന്നത്.
സുഹൃത സ്വരകാലം ഹൃദയലോലം പൂത്തുലയുന്നു. മനുജ കഥകളതു പാടാൻ പഴയ പാണൻ തുയിലുണരുന്നു. അനുഭവങ്ങളറിസാഗരങ്ങളായി അലകൾ നീർത്തിയ നേരം കളിയരങ്ങിലൊരു കാഹളമോടെ സ്നേഹമ.
തിരുവനന്തപുരം സാഹിതിയുടെ നാടകം കാണാനെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹ സ്വാഗതം.
ശ്രീമാൻ ഒറ്റക്കണ്ണം പോക്കർ.
മുച്ചീട്ടു കളിക്കാരന്റെ മകൾ ബഷീറിന്റെ നോവലിനെ അടിസ്ഥാനപ്പെടുത്തി തിരുവനന്തപുരം സാഹിതി ചിട്ടപ്പെടുത്തിയ നാടകം അരങ്ങു തകർക്കുകയാണ്.
പക്ഷെ ഇത്രയും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമായ ഒരു പ്രസ്താവം
അച്ഛനും മകളും കൊച്ചുമക്കളും എന്ന് വേണ്ട വീൽചെയറിൽ വരെ ഒഴുകിയെത്തിയ കാണികൾ ഉള്ളുലക്കുന്ന രംഗങ്ങളിൽ ശ്വാസമടക്കി പിടിച്ചിരുന്നു.
കൊല്ലണം, കണ്ട തുണ്ടം വെട്ടണം.
ഒടുവിൽ ഒരു മഴ നനഞ്ഞു കുതിർന്ന പ്രതീതിയിൽ നാടകത്തിന് തിരശീല വീണപ്പോൾ പോയ കാലത്തെ തിരികെ പിടിച്ചതിന്റെ ആനന്ദമായിരുന്നു സദസ്സിൽ.
അണിയറയെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. നാടക സംഘാടകത്വം അനിയൻ പനയ്ക്കൽ.
പുതിയ തലമുറയ്ക്ക് നാടകത്തിന്റെ ആവേശം പകർന്ന് എടക്കളത്തൂർ ഗ്രാമം പ്രൊഫഷണൽ നാടകത്തെ നെഞ്ചോട് ചേർക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടു. എടക്കളത്തൂർ ദേശാഭിമാനി കലാകായിക സാംസ്കാരിക വേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടകമേളയാണ് നാട്ടുകാർക്ക് എല്ലാ വർഷവും നാടകം കാണാൻ സ്ഥിരം വേദിയൊരുക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് മാസം ഒന്നാം തീയതി പതിനേഴ് അന്നത്തെ ഒരു ഇരുപതിൻ്റെയും ഇരുപത്തിയഞ്ചിൻ്റെയൊക്കെ ഇടയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ രൂപീകരിച്ചാണ് ഈ സംഘടന. മുപ്പത്തിയേഴ് വർഷം ഇപ്പോൾ പ്രവർത്തന വർഷം പിന്നിടുകയാണ്. അതിനിടയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഈ നാടകോത്സവം ആരംഭിക്കുന്നത് ഇരുപത്തിയൊന്ന് വർഷം മുമ്പാണ്. രണ്ടായിരം രൂപ മെമ്പർഷിപ്പ് എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ ആരംഭിച്ചത്. രണ്ടായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇവർക്ക് നാടകം കാണാനായിട്ടുള്ള പാസ് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. കേരളത്തിൽ ആദ്യമായിട്ട് നാടകോത്സവം ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഏറ്റവും ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന നാടകങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
ജില്ലയിലെ പ്രൊഫഷണൽ നാടകങ്ങളുടെ ആദ്യ വേദിക്ക് തുടക്കമാകുന്നതും എടക്കളത്തൂർ നാടകോത്സവത്തിലൂടെയാണ്. ഇക്കുറി എട്ടു നാടകങ്ങളാണ് എട്ടു ദിവസമായി എടക്കളത്തൂരിലെ അരങ്ങിലെത്തുന്നത്. Keralavision news, Thrissur.
Annakara Kalathiparambil Madhavan.